ഇന്ത്യ ന്യൂസ്‌ലാൻഡ് രണ്ടാം മത്സരം രാജ്കോട്ടിൽ ബുധനാഴ്ച നടക്കാനായിട്ട് പോകണം കേട്ടോ. ഒന്നാം മത്സരത്തിൽ ഇറങ്ങിയ ടീമിൽ രണ്ട് ചേഞ്ചസോട് കൂടിയിട്ടായിരിക്കും രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങാനായിട്ട് പോകുന്നത്. ആദ്യത്തെ വൺ ഡേ മത്സരത്തിൽ ഇന്ത്യ 4 വിക്കറ്റിനായിരുന്നു കേട്ടോ കളി ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ബാറ്റിംഗ് ആരംഭിച്ച ന്യൂസ്‌ലാൻഡ് 50 ഓവറിൽ 300 റൺസാണ് കേട്ടോ അടിച്ചു കൂട്ടിയത്. ന്യൂസിലാൻഡിനായിട്ട് ഡാരൽ മിച്ചൽ 84 റൺസും ഡെവോൺ കോൺവേ 56ഉം ഹെൻറി നിക്കോൾസ് 62 റൺസും അടിച്ചു കേട്ടോ. ഇവരുടെ റൺസിൻ്റെ ബലത്തിലാണ് 300 റൺസ് എന്ന് പറഞ്ഞൊരു ഭീമൻ സ്കോർ ന്യൂസ്‌ലാൻഡ് പടുത്തുയർത്തി കേട്ടോ. സെക്കൻഡ് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്കാണെങ്കിലും 300 റൺസ് എന്ന് പറഞ്ഞ് ഭേദപ്പെട്ടൊരു സ്കോർ ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് തുടക്കം തന്നെ ആക്രമിച്ച് കളിക്കണമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ത്യൻ സ്കോർ 39 എന്ന് നിൽക്കുന്ന സമയത്ത് ഫസ്റ്റ് വിക്കറ്റ് രോഹിത്തിൻ്റെ അവിടെ വീണു കേട്ടോ. പിന്നെ വന്ന ഒരു കോഹ്ലിയും അതേപോലെ തന്നെ ഗില്ലും ശ്രേയസ് അയ്യരൊക്കെ നന്നായി കളിച്ചത് കൊണ്ടാണ് ഈസിയായിട്ട് കളി ജയിക്കാനായിട്ട് പറ്റി. കോഹ്ലി 93ഉം ഗില്ല് 56 റൺസും ശ്രേയസ് അയ്യർ 49 റൺസും അടിച്ചു കേട്ടോ. അതോടുകൂടിയിട്ട് ഇന്ത്യയുടെ ജയം കുറച്ച് അനായാസമായിട്ട് ജയിക്കാനായിട്ട് പറ്റി. 49 ഓവറിൽ 306 റണ്ണായിരുന്നു കേട്ടോ ഇന്ത്യ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഒന്നാമത്തെ മത്സരത്തിൽ കളിച്ച പ്ലെയേഴ്സിൽ രണ്ട് ചേഞ്ചസ് ഉണ്ടാവും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ ഒന്നാമത് ചേഞ്ച് ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷിങ്ടൺ സുന്ദറാണ്. കയ്യിലേറ്റ പരിക്ക് കാരണം ടീമിൽ നിന്നും മാറ്റിയിട്ട് ഇൻ പ്ലേസ് ആയുഷ് ബദോണിനെ ടീമിൽ കൊണ്ടുവന്നതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പക്ഷേ പ്ലേയിങ് ഇലവനിക്ക് വരുന്ന സമയത്ത് എന്തായാലും ആയുഷ് ബദോണിനെ ടീമിലേക്ക് കൊണ്ടുവരില്ല. പകരം നിതീഷ് കുമാർ റെഡ്ഡിനെ ആയിരിക്കും ടീമിലേക്ക് പ്ലേയിങ് ഇലവനിക്ക് കൊണ്ടുവരാൻ സാധ്യത. അതേപോലെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റിയിട്ട് ഇൻ പ്ലേസ് ചെയ്യാൻ പോകുന്നത് പ്രസീദ് കൃഷ്ണനെയാണ്. പ്രസീദ് കൃഷ്ണയ്ക്ക് പകരം ടീമിൽ വരാൻ പോകുന്നത് അർഷ്ദീപ് സിംഗ് ആയിരിക്കും കേട്ടോ. ഓൾറെഡി ഫസ്റ്റ് കളിയിൽ അത്ര നന്നായിട്ട് ബോൾ ചെയ്യാത്തൊരു ബോളറാണ് പ്രസീദ് കൃഷ്ണ. അതുമാത്രമല്ല, പ്രീവിയസ് മാച്ചുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് പ്രസീദ് കൃഷ്ണ വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അടി കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസീദ് കൃഷ്ണനെ ഇൻപ്ലേസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പകരം അർഷ്ദീപ് സിംഗ് പ്ലേയിങ് ഇലവനിൽ വരും.